പലപ്പോഴും നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള പോസ്റ്റുകളാകട്ടെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകളാകട്ടെ വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് Karma News അവതരിപ്പിക്കാറുള്ളത്. ഒരു നല്ല കാര്യം പറഞ്ഞാലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഒരു അദ്ദേഹത്തെ വിമർശനാത്മകമായി പറഞ്ഞാലും നമ്മുടെ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തെ കുറിച്ചുള്ള വാർത്തകൾ ചെയ്യുമ്പോൾ അത് അഭിനന്ദിക്കുകയും അല്ലെങ്കിൽ അതിനെ അപമാനിക്കുന്ന രീതിയിൽ കമന്റ് ഇടുന്നവരും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനെ രണ്ടിനെയും ഒരേ രീതിയിൽ തന്നെ സ്വീകരിച്ച് ഞങ്ങൾ കൂടുതൽ കൂടുതൽ വാർത്തകൾ നരേന്ദ്രമോദിയെക്കുറിച്ച് ചെയ്യാറുമുണ്ട്. ഇപ്പോൾ ഒരു പോസ്റ്റ്, ഫേസ്ബുക്കിലെ പോസ്റ്റാണെന്ന് തോന്നുന്നു, അത് വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത് വന്നതാണ്. റിജോ എബ്രഹാം എന്ന ഒരാൾ എഴുതിയ പോസ്റ്റാണ്. ഇടുക്കിയിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് മനസ്സിലാക്കിയത്. അദ്ദേഹം എഴുതിയ ഒരു പോസ്റ്റ് വായിച്ചു. ആ പോസ്റ്റിൽ നരേന്ദ്രമോദിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും ഉള്ളിലുള്ള ഒരു അഭിപ്രായങ്ങൾ തന്നെയാണ് ഇദ്ദേഹം ഈ എഴുത്തിലൂടെ പുറത്ത് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഇത് എപ്പോഴാണ് എഴുതിയതെന്ന് അറിയില്ല. ദിവസങ്ങൾക്ക് മുൻപാണോ മാസങ്ങൾക്ക് മുൻപാണോ പഴയ പോസ്റ്റാണോ, എന്തൊക്കെയായാലും ഇതിന് കാലിക പ്രസക്തി ഉണ്ട്. നരേന്ദ്രമോദി ഭാരതം ഭരിക്കുന്നിടത്തോളം കാലം ഈ പോസ്റ്റിന് കാലിക പ്രസക്തി ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള പോസ്റ്റുകൾക്ക് താഴെ എപ്പോഴും വരാറുള്ള ആ കമന്റുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ആ പോസ്റ്റ് വായിക്കട്ടെ. നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന കിഡു ചഗ്ബ്രോ, ഇങ്ങനെയാണ് ആ പോസ്റ്റ് ആരംഭിക്കുന്നത്. അബ്ദുൾ കലാം സാറിനെ മാറ്റി നിർത്തിയാൽ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല പാർലമെന്റിന്റെ പടികളിൽ തൊട്ട് വന്ദിച്ചൊരു നേതാവിനെ, ഞാൻ നിങ്ങളുടെ പ്രധാന സേവകനാണ് എന്ന് പറഞ്ഞൊരു നേതാവിനെ, ഒറ്റ ദിവസം കൊണ്ട് രാജ്യത്തെ ഇളക്കി മറിക്കുന്ന തീരുമാനമെടുത്ത് അത് നടപ്പാക്കുന്നൊരു നേതാവിനെ, പരസ്പരം നശിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ബദ്ധവൈരികളായ രാജ്യങ്ങളുടെ പൊതുവായ സുഹൃത്താക്കി നമ്മുടെ രാജ്യത്തെ മാറ്റുന്ന ഒരു നേതാവിനെ, വർഷം മുഴുവൻ ഒരു ദിവസം പോലും അവധിയില്ലാതെ ജോലി ചെയ്യുന്ന ഒരു നേതാവിനെ, സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഒരു രൂപ പോലും സർക്കാർ ഖജനാവിൽ നിന്ന് എടുക്കാത്തൊരു നേതാവിനെ, മറിച്ച് തനിക്ക് ലഭിക്കുന്ന സമ്മാനങ്ങൾ ലേലം ചെയ്ത് കിട്ടുന്ന തുക പോലും സാമൂഹിക സേവനത്തിന് ഉപയോഗിക്കുന്ന ഒരു നേതാവിനെ, അഴിമതിയിൽ മുങ്ങിക്കുളിച്ചൊരു രാജ്യത്തിൽ ഒരഴിമതിയുമില്ലാതെ ഭരിക്കുന്നൊരു നേതാവിനെ, ഭയത്തിന്റെ ഒരു ലാഞ്ചന പോലുമില്ലാതെ ശത്രുവിനോട് പോലും സൗഹൃദത്തിൽ ശ്രമിക്കുന്നൊരു നേതാവിനെ, എല്ലാ വർഷവും അതിർത്തിയിലെ പട്ടാളക്കാരോടൊപ്പം ദീപാവലി ആഘോഷിക്കുന്ന ഒരു നേതാവിനെ, അഹങ്കാരമില്ലാതെ ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയായ ഒരു നേതാവിനെ, മേക്ക് ഇൻ ഇന്ത്യയും സ്വച്ഛ് ഭാരതും ഒരേ രീതിയിൽ നടപ്പാക്കുന്ന ഒരു നേതാവിനെ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നിട്ടും ജനങ്ങളോട് ചായക്കടയിൽ ചർച്ച നടത്തുന്ന ഒരു നേതാവിനെ, വിദേശ രാജ്യങ്ങളിൽ സ്ഥിര സന്ദർശനത്തിലായിരുന്നിട്ടും ഇങ്ങ് കേരളത്തിലെ ശബരിമലയിലെ പുണ്യം പൂങ്കാവനം പദ്ധതി നടപ്പാക്കിയ IPS ഓഫീസറെ വരെ അനുമോദിക്കുന്ന ഒരു നേതാവിനെ, എന്റെ പ്രിയപ്പെട്ട ദേശവാസികളെ എന്നും എന്റെ സഹോദരി സഹോദരന്മാരെ എന്നും ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരു നേതാവിനെ, ഇത്ര സരസമായി സംസാരിക്കുന്ന കുറിക്ക് കൊള്ളുന്ന മറുപടികൾ പറയുന്ന ഒരു നേതാവിനെ, ജനങ്ങൾക്കിടയിൽ ആരാധകരെ ഉണ്ടാക്കിയ ഒരു നേതാവിനെ, തന്നെ എതിർക്കാനാണെങ്കിലും രാജ്യത്തെ നൂറ്റുകണക്കായ പാർട്ടികളെ ഒറ്റക്കെട്ടാക്കിയ നേതാവിനെ, ഭാരത് മാതാ കി ജയ് എന്ന് ഉറക്കെ വിളിക്കുന്ന വിളിപ്പിക്കുന്ന ഒരു നേതാവിനെ, ഓടിയെത്തേണ്ടിടത്ത് ഓടിയെത്തുന്ന, ആളെ വിടേണ്ടിടത്ത് ആളെ വിടുന്ന, മൈൻഡ് ചെയ്യേണ്ടാത്ത സ്ഥലത്ത് മൈൻഡ് ചെയ്യാതിരിക്കുന്ന നേതാവിനെ, ഇത്ര കിടിലമായ ഒരു പേഴ്സണാലിറ്റി ഉള്ള നേതാവിനെ, കേൾക്കുമ്പോൾ ഹൃദയം തുള്ളിക്കുതിക്കുന്ന പേരുള്ള ഒരു നേതാവിനെ, ഭാരതത്തിന്റെ വികസനത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു നേതാവിനെ, അവയിൽ പ്രതിപക്ഷ പാർട്ടികൾ തലകുത്തി നിന്നിട്ടും തൊടുന്നിടത്തെല്ലാം പത്തര മാറ്റി തിളങ്ങുന്ന വിജയം കൊയ്യുന്നൊരു നേതാവിനെ, വാചക കസർത്തുകൾക്ക് നിൽക്കാതെ പ്രവർത്തിച്ചു കാണിക്കുന്ന നേതാവിനെ, ദാ ഒടുവിൽ സഭ സമ്മേളിക്കാത്ത ദിനങ്ങളിലെ ശമ്പളം വേണ്ട എന്ന് പറഞ്ഞ് സഭ മുടക്കികളുടെ അണ്ണാക്കിൽ ആണിയടിച്ച കുശാഗ്ര ബുദ്ധിയുള്ളൊരു നേതാവിനെ, ഈ രാജ്യം ഒരിക്കലും നന്നാവില്ല എന്ന് നിരാശ കൊണ്ട് ശപിച്ചിരുന്ന യുവജനതയെ പോലും രാഷ്ട്രീയത്തിൽ തൽപരരാക്കിയ ഒരു നേതാവിനെ, മേരെ പ്യാരെ ദേശവാസിയും എന്ന ഒരൊറ്റ വാചകം കൊണ്ട് കള്ളപ്പണക്കാരുടെയും അഴിമതിക്കാരുടെയും മനസ്സമാധാനവും ഉറക്കവും കളഞ്ഞ ഒരു നേതാവിനെ, മതം പറയാതെ ഭാരതത്തിന്റെ ശുഭഭാവിക്കായി ഭാരതീയരുടെ ആകെ വോട്ട് ചോദിക്കുന്ന ഒരു നേതാവിനെ, പ്രതിപക്ഷ കക്ഷികളും അവരുടെ എച്ചിൽപ്പട്ടികളായ കൂലി മാധ്യമങ്ങളും ഒന്നിച്ച് നുണപ്രചരണം നടത്തിയിട്ടും ഇപ്പോഴും 73% ഭാരതീയരുടെ പിന്തുണയുള്ള ഒരു നേതാവിനെ, പാകിസ്ഥാനും ചൈനയും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളും ഒരുപോലെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ശ്രമിക്കുന്ന അവർക്ക് കീറാമുട്ടി പ്രശ്നമായ ഒരു നേതാവിനെ, അതെ, ഞാൻ നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആരാധകനാണ്. ചങ്കൂറ്റമുള്ളവർ തെളിയിച്ചു കാണിക്ക്, ഒന്നുകിൽ മുകളിൽ പറഞ്ഞതെല്ലാം തെറ്റെന്ന്, അല്ലെങ്കിൽ അതേ കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ നേതാക്കളെ. റിജു എബ്രാഹിമിന്റെ ഈ പോസ്റ്റ് വായിച്ചപ്പോൾ അത് എപ്പോഴും എന്നും നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് വളരെ കാലിക പ്രസക്തിയുള്ളതാണ് എന്ന് തോന്നി. എന്തായാലും ആ പോസ്റ്റ് പ്രേക്ഷകർക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. News desk Karma News.